കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടില് മുഴുവൻ പാട്ടാണ്.
സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല, ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ്.
സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല, ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ്.
പൗരോഹിത്യ ചൂഷണമാർഗം തിരിച്ചറിയാത്തൊരു കൗമാണ്, നബി പഠിപ്പിച്ച സ്വലാത്തുകൾ ചൊല്ലാൻ പണപ്പിരിവുണ്ടോ ഒന്നോർക്ക്.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടില് മുഴുവൻ പാട്ടാണ്.
ലൈലത്തുൽ ഖദറിൻ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യണതാരാണ്? മുട്ടിപ്പടിയെ പെട്ടിപ്പടിയായി മാറ്റിമറിച്ചത് ആരാണ്?
ലൈലത്തുൽ ഖദറിൻ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യണതാരാണ്? മുട്ടിപ്പടിയെ പെട്ടിപ്പടിയായി മാറ്റിമറിച്ചത് ആരാണ്?
സ്വർഗത്തെ പ്രതിഫലമായി പറഞ്ഞ് വഖഫ് ചെയ്യിച്ചത് ആരാണ്? മുട്ടിപ്പടിയിലെ റോഡും പാടവും വഖഫ് ചെയ്യിച്ചതാരാണ്?
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടില് മുഴുവൻ പാട്ടാണ്.
സ്വർഗത്തിലേക്കുള്ള പോക്കല്ല ഇത്, നരകത്തിലേക്കുള്ള പോക്കാണ്. പരലോകത്ത് വിജയം വരിക്കാൻ മുത്ത് റസൂലിനെ പിൻപറ്റ്.
സ്വർഗത്തിലേക്കുള്ള പോക്കല്ല ഇത്, നരകത്തിലേക്കുള്ള പോക്കാണ്. പരലോകത്ത് വിജയം വരിക്കാൻ
മുത്ത് റസൂലിനെ പിൻപറ്റ്. കൃത്രിമ ഭക്തി വരുത്താനായി നഗറുകൾ തേടും പാമരരെ, പൂർവികരൊന്നും സ്വലാത്ത് ചെൽ നഗറുകൾ തേടിയില്ലെന്നോർക്ക്.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.
സ്വലാത്ത് പേരിൽ പിരിവ് നടത്തി കൊഴുത്ത് തടിക്കും പുരോഹിതരെ, പരലോകത്ത് റബ്ബിന് മുമ്പിൽ ഉത്തരം പറയണമെന്നോർക്ക്.
സ്വലാത്ത് പേരിൽ പിരിവ് നടത്തി കൊഴുത്ത് തടിക്കും പുരോഹിതരെ, പരലോകത്ത് റബ്ബിന് മുമ്പിൽ ഉത്തരം പറയണമെന്നോർക്ക്.
ദീനിനെ വിറ്റ് കാശാക്കുന്ന പണ്ഡിത വേഷധാരികളെ, വയറ്റിനുള്ളിൽ നിറയ്ക്കുന്നതെല്ലാം തീയാണെന്ന് മറക്കല്ലേ.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.